ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു സിനിമ റീഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു സിനിമയാണ്. എല്ലാവർക്കും അറിയാം, Eko the movie. Eko the movie എന്ന് പറയുമ്പോൾ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വളരെ ക്വാളിറ്റി കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു റൈറ്ററിന്റെ, ഒരു ഡയറക്ടറുടെയും ഒരു റീ യുണൈറ്റഡ് പടമാണത്. അതിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അത് പലരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. വിലായത്ത് ബുദ്ധ പോലുള്ളൊരു വലിയ സിനിമയുടെ കൂടെ ചലഞ്ചെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ സിനിമയ്ക്കും അതിന്റേതായിട്ടുള്ള ജോണറും ഓഡിയൻസും ഒക്കെ ഉണ്ട്. പക്ഷേ അത്രയും വലിയൊരു മലയാളത്തിന്റെ തന്നെ നല്ലൊരു വാല്യൂ ഉള്ളൊരു സൂപ്പർ സ്റ്റാറിന്റെ പടത്തിന്റെ ഇടയിൽ കൂടെ സന്ദീപിനെ മെയിൻ റോൾ വെച്ചിട്ട് ഇറക്കിയൊരു പടമാണിത്. പക്ഷേ അതവർ ഇറക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഇതിന്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫിയും അതിന്റെ തീമും ഒക്കെ ആയിരിക്കണം. കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ ഡയറക്ടറിനും റൈറ്ററിനും ഒരു ഹാറ്റ്സ് ഓഫ്. ഡയറക്ടറിന്റെ പേര് Dij Thayyathan, shot and written by Rahul Ramesh. രണ്ടുപേരുടെ നേരത്തെ പടം കിഷ്കിന്ധ കാണ്ഡം, പിന്നെ അതുപോലെ തന്നെ കേരള ക്രൈം ഫയൽസ് 2. രണ്ട് പടങ്ങളും ആബ്സല്യൂട്ട്ലി ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ആ സിനിമകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മൃഗസ്നേഹം അല്ലെങ്കിൽ ഒരു ഡോഗ് ലവർ ഒക്കെ ആയിരിക്കാം. കാരണം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ഒരു വ്യൂവേഴ്സിനെ മനസ്സിലാക്കി തരാനും ഒക്കെ കഴിവുണ്ടെങ്കിൽ ഇൻ പേഴ്സൺ പുള്ളി ഒരുപക്ഷെ അങ്ങനത്തെയൊക്കെ ഒരാളായിരിക്കണം. അപ്പോൾ നമ്മുടെ മാറ്ററിലേക്ക് കടക്കാം. Eko the movie. Eko the movie ഒരു ആബ്സല്യൂട്ട് തിയേറ്ററിക്കൽ വാച്ചാണ്. ഒരു പക്ഷേ എന്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തൊരു ഫിലിമാണെന്ന് ഞാൻ പറയും. ഇന്റർനാഷണൽ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഹൈഫൈ സൈഫൈ ഫിലിംസ് പോലെ വലിയ വലിയ ബിൽഡിങ്സ് പൊട്ടിത്തെറിക്കുന്നതോ അതൊന്നുമല്ല. ഇന്റർനാഷണൽ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ വ്യൂവേഴ്സിനെ ചിന്തിക്കാൻ വിടുന്ന ഒരു ക്ലൈമാക്സ്, അല്ലെങ്കിൽ പൂർണ്ണതയില്ലാതെ നിർത്തി ഇതാണ് കാര്യം എന്ന് നമ്മളെ കൊണ്ട് നമ്മുടെ ചിന്തയ്ക്ക് വിട്ടുതരുന്ന ഒരു ക്ലൈമാക്സ്. ക്ലൈമാക്സിനെ കുറിച്ച് ഓൾറെഡി ഒരു കോൺട്രവേഴ്സീസ് ഇറങ്ങിയിട്ടുണ്ടാവും ഇപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഡയലോഗ് പറയുന്നത്. പക്ഷേ പേടിക്കേണ്ട, സ്പോയിലേഴ്സ് ഒന്നും തന്നെ ഉണ്ടാവത്തില്ല ഈ വീഡിയോയിൽ. അടുത്തൊരു വീഡിയോയിൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ക്ലൈമാക്സ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. അത് പാർട്ട് 2, ഇത് പാർട്ട് 1. ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ കുര്യച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൻ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു തുടങ്ങി മുമ്പോട്ട് പോകുന്നതാണ് സിനിമ. കുര്യച്ചൻ എന്ന് പറയുമ്പോൾ പറഞ്ഞു പോകുന്ന രീതി, അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതികൾ, സ്ഥലങ്ങൾ, സിനിമാറ്റോഗ്രാഫി ഫാൻറ്റാസ്റ്റിക്കാണ്. അതിനകത്ത് അവരെടുത്തേക്കുന്ന ലൊക്കേഷൻസ് എല്ലാം അടിപൊളിയാണ്. കാടിന്റെ ആ ഭംഗി കാണിച്ചുകൊണ്ട് പോയിട്ട് ആക്ച്വലി അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രകൃതിയുടെ ഭംഗി പിടിച്ചിരുത്തി അതിൻ്റെ അടിയിൽ കൂടെ വേറൊരു കാര്യം കൊണ്ടുവന്നുണ്ട്. അത് സിനിമ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. സിനിമയുടെ ക്ലൈമാക്സിലെ നമ്മളെ വേറൊരു റൂട്ടിൽ കൂടാണ് കൊണ്ടുപോയത്. എപ്പോഴും അത് നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനൊരു കാര്യം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ കൊണ്ടുപോകുന്ന റൂട്ട് വേറെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കത് ശ്രദ്ധിക്കണമെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. ഇതെന്താണ്, അതാണ്, എന്താണ്. കാരണം ക്ലൈമാക്സിൽ എത്തിപ്പെട്ട് നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ, ഷടാ ഇത് അപ്പുറത്തുണ്ടായിരുന്നു, നമ്മൾ ആ രീതി ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേനെ. ഒന്നുകൂടെ ഒന്ന് കാണുമ്പോഴാണ് രണ്ടാമത് പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ ഇതിവിടെ ഉണ്ടായിരുന്നു, ഇതവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സന്ദീപിൻ്റെ പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രാജുവലായിട്ട് അദ്ദേഹത്തിൻ്റെ കരിയറും ഈ സിനിമയിലും വലിയ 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 സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ പെർഫോമൻസ് എന്നുള്ള രീതിയിൽ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു സന്ദീപ്. പടക്കളമൊക്കെ കണ്ടവർക്കറിയാം, ആസ് എ കൊമേഴ്ഷ്യൽ ഫിലിം അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് പുള്ളിക്കാരൻ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത പടമാണ് പടക്കളം. അപ്പോൾ തന്നെ ഒരു മിനിമം ക്വാളിറ്റി നമുക്ക് പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. പെർഫോമൻസിൽ പുള്ളി ഇവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കൂടെ ഉള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് ഓൾറെഡി നമുക്കറിയാം. വിനീതിനെ ഫൈനലി ഒരു യൂസ് ചെയ്തെന്ന് വേണം നമുക്ക് വിനീതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ടാലൻറ്റ് യൂസ് ചെയ്തെന്ന് പറയാം. നരേൻ തിരിച്ചു കൊണ്ടുവന്നു മലയാള സിനിമയിലോട്ട്. നരേൻ്റെ കിടിലൻ ഡയലോഗുകളുണ്ട് ഇതിനകത്ത്, എല്ലാം ഗംഭീര ഡയലോഗുകളാണ്. കുര്യച്ചനെ എല്ലാവരും ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ കുര്യച്ചനിൽ എത്രമാത്രം നല്ലതുണ്ടോ അത്രയും മാത്രം, ഇത് സ്പോയിലർ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇട്ടിരുന്നത്, എത്രമാത്രം നല്ലതുണ്ടോ അത്രയും മാത്രം നെഗറ്റീവുണ്ട്. പക്ഷേ ആരത് നോക്കിക്കാണുന്നു എന്ന പോലിരിക്കും. അതായത് കുര്യച്ചന് ഇഷ്ടമുള്ളവർ നോക്കിക്കാണുമ്പോൾ കുര്യച്ചൻ ഒരു ഏഞ്ചൽ മാത്രമാണ്, ഒരു ഗാർഡിയൻ മാത്രമാണ്. പക്ഷെ അല്ലാത്തവർ നോക്കിക്കാണുമ്പോൾ അവർക്കൊക്കെ കിട്ടിയിട്ടുള്ള പണികൾ കൊണ്ട് മാത്രമാണ് കുര്യച്ചനെ ഓർക്കുക. ഞാനിത് ഏകദേശം വൺ സൈഡ് 100 കിലോമീറ്റർ ദൂരത്ത് പോയി കണ്ട സിനിമയാണിത്. കാരണം ഞാൻ പുറത്താണ്, ഇവിടെ റീജിയണൽ സിനിമാസ് ഇറങ്ങുന്നത് ഇന്ത്യക്ക് പുറത്താണ് റീജിയണൽ സിനിമാസ് ഇറങ്ങുന്നത്, വളരെ ചുരുക്കം തിയേറ്റേഴ്സല്ലേ ഉള്ളൂ. അങ്ങനെ 100 കിലോമീറ്റർ വൺ സൈഡ് പോയി കാണാൻ കാരണം ഞാൻ കിഷ്കിന്ധാകാണ്ഡം OTTയിലാണ് കണ്ടത്. അപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇങ്ങനൊരു സിനിമ ഇനി റീ റിലീസ് ചെയ്യുമ്പോൾ ഇവരുടെ മെയിൻ പിച്ച് കിഷ്കിന്ധാകാണ്ഡം ആയിരുന്നു. ഇങ്ങനെ സിനിമ ഇതിൻ്റെ സീക്വലോ ഒരുപക്ഷെ ഈ ടീമിൻ്റെ തന്നെ അടുത്ത പടം വരുവാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി തിയേറ്ററിൽ പോയി തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് എനിക്ക് അന്നേ എനിക്ക് തന്നെ പ്രോമിസ് ചെയ്തൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ കേരള ക്രൈം ഫയൽസ് 2 രണ്ടിലും കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ തിയേറ്ററിൽ മാത്രം കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് തിയേറ്ററിൽ പോയി കാണാം എന്ന് വെച്ചത്. തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കര ഗംഭീരമായിരുന്നു. ആ പ്രകൃതി ഭംഗി കൂടെ നമ്മളെ കൊണ്ടുപോകുന്ന രീതിയുണ്ട്. പക്ഷേ ഇവർ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റീറൂട്ട് ചെയ്യാണ്. ആക്ച്വൽ കോസിൽ നിന്ന് ആക്ച്വലി നമ്മളെ പുറത്തോട്ട് വലിച്ച് നമ്മളെ വേറൊരു റൂട്ടിലൂടെ കൊണ്ടുപോയി മറ്റൊരിടത്തൂടെ കൊണ്ടുപോയി ക്ലൈമാക്സിൽ എത്തിച്ച് നിർത്തിയിട്ട് പറയും, അതായിരുന്നു നിങ്ങൾക്ക് വരാനുള്ള വഴി. അതാണ് ചുരുക്കത്തിൽ ഈ സിനിമ. പക്ഷേ ഇത് നമ്മൾ എൻജോയ് ചെയ്യും. നമ്മളെ ഓ എത്ര ഗംഭീരമായിട്ടാണ് അവർ പറ്റിച്ചത് എന്നാണ് ഫൈനലി മനസ്സിലായത്. പറ്റിച്ചതെന്നല്ല, ഓ ഇങ്ങനെ ആയിരുന്നു ഈ സംഭവം, പക്ഷേ നമ്മൾ വന്ന വഴി മറ്റൊരെണ്ണമായിരുന്നു എന്ന് നമ്മൾ വിചാരിക്കും. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഡോഗ് ലവേഴ്സ് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഉറപ്പായിട്ടും ഇത് OTT release വരുമ്പോൾ കുറേ റീൽസും കുറേ കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ പുറകെ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് ഇറങ്ങുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നായിക അങ്ങനെ നല്ല നമ്മുടെ സിനിമകളിലൊന്നും അങ്ങനെ മലയാള സിനിമകളിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ തന്നെയാണ്. വളരെ വെറൈറ്റി ആയിട്ട് ഒരു ഹീറോയിൻ്റെ POV എന്നാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്, എൻഡ് ചെയ്യുന്നത്. അതായത് അതും ഹീറോയിൻ എന്ന് പറയുമ്പോൾ ഒരു 18 വയസ്സ് തൊട്ട് 30 വയസ്സിനിടയിലുള്ള ഒരു ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ള ഒരാളല്ല. അവരുടെ ഭംഗി അവരുടെ ക്യാരക്ടറാണ്. ഒരു 60 വയസ്സായിട്ടുള്ളൊരു ഒരു അച്ചാമ്മയാണ് ഇതിനകത്തെ മെയിൻ കഥാപാത്രം. മെയിൻ കഥാപാത്രങ്ങൾ പലതാണെന്ന് പറഞ്ഞു പോവുകയാണെങ്കിലും എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരെ ചുറ്റിപ്പറ്റിയാണ് കഥകൾ മൊത്തം പോകുന്നത്. പക്ഷേ അതും സിനിമ കാണുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. ഡോഗ് ലവറിനെ കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം സ്പോയിലറായി പോകും. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കുക എന്ന് മാത്രമുള്ളൊരു പോയിന്റിലേ ഞാൻ അത് ഒതുക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പോൾ സിനിമാറ്റോഗ്രഫിയും direction team and story team ഇതെല്ലാം കഴിഞ്ഞ് സിനിമയുടെ ജോണർ അല്ലെങ്കിൽ സിനിമയുടെ കഥ അല്ലെങ്കിൽ ഇതിൻ്റെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ കണ്ട് മടുത്ത ഒരു സ്പൂൺ ഫീഡിങ് രീതിയല്ല. കാര്യം ഇവരെൻഡ് ചെയ്യുന്നൊരു രീതി വ്യൂവേഴ്സിന് വിട്ടുകൊടുക്കുകയാണ്. ഇങ്ങനൊരു സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചിന്തിക്കും, നമ്മളെന്ത് ചിന്തിക്കുന്നോ അതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. അവിടെയാണ് വിജയം. കാരണം അതുകൊണ്ട് അത് അങ്ങനെ ഒരുപാട് ഈ ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമകൾ പോലെ അങ്ങനെ ഭയങ്കര ചിന്തിച്ച് മറിക്കേണ്ട കാര്യങ്ങളുമില്ല. പക്ഷേ നമുക്ക് ചിന്തിച്ച് ചിന്തിച്ച് നോക്കുന്നതിൽ സുഖം കിട്ടുന്നത് എന്താണോ അവിടെയാണ് ക്ലൈമാക്സ്. അതിനുള്ള ക്ലൂസ് അവർ നേരത്തെ കൊടുക്കുന്നുണ്ടാവും. ഇത് നമ്മളൊരു വഴിയിലോട്ട് ഇറക്കി വിടും. ആ ഗേറ്റിൽ തുറന്ന് പോകുമ്പോൾ നമ്മുടെ ഇമാജിനേഷനിൽ നമ്മൾ കാണുന്ന കഥയാണ്. ഒരു ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ബൗണ്ടറീസ് ഇല്ല. ഒരു കാഴ്ച കാണുമ്പോൾ നമുക്കറിയാം ഇതാണ് കാഴ്ച, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഒരു ബുക്ക് വായിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്ന ആ ഒരു ലെവലിലോട്ട് ഇവർക്കിത് കൊണ്ടെത്തിക്കാൻ പറ്റി എന്നതാണ് ഈ സിനിമയുടെ വിജയം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ തന്നെ കാണുക. OTT release എന്തായാലും ഉണ്ടാവും. OTT റിലീസിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ സിനിമ ഇതേ എക്സ്പീരിയൻസ് തന്നെ കിട്ടുമെന്ന്. പക്ഷേ സിനിമ എങ്ങനെ കണ്ടാലും അത് എൻജോയ് ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ കാണുന്നത് തന്നെയാണ്. Second best is always നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ കൺവീനിയൻസിൽ എപ്പോൾ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ സിനിമ മിസ് ചെയ്യുന്ന ഒരു വലിയ മിസ്സായിരിക്കും. പ്രത്യേകിച്ച് ഡോഗ് ലവേഴ്സ്, പിന്നെ സിനിഫൈൽസ് ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇങ്ങനെയുള്ള നല്ലൊരു പടം വളരെ ചുരുക്കി വരുള്ളൂ. ഇങ്ങനെയുള്ള നല്ല സിനിമകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും വേണം. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ സപ്പോർട്ട് ചെയ്താലേ അങ്ങനെയുള്ള സിനിമകൾക്ക് ജീവൻ നൽകാൻ പ്രൊഡ്യൂസേഴ്സും ഇത് സിനിമ എത്രമാത്രം ആർട്ടാണോ അത്രമാത്രം ബിസിനസ് കൂടെയാണ്. അപ്പം ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അത് വളർത്തിക്കൊണ്ട് വരാൻ ഒരു പക്ഷേ പ്രൊഡ്യൂസേഴ്സിനൊരു സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ ഒരു വിശ്വാസം തോന്നുള്ളൂ. ഇത്ര കോടികൾ മുടക്കി ഒരു സിനിമ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പ്രോഫിറ്റ് വരണം. അതായിരിക്കണം ഒരു പക്ഷേ പ്രൊഡ്യൂസറിൻ്റെ ലക്ഷ്യം. ഇതൊരു ആർട്ടിനൊരു ജീവൻ നൽകണമെന്നൊരു ഡയറക്ടറിനാണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിനാണ്. പക്ഷെ ultimately it is a business. അപ്പോൾ അങ്ങനെയുള്ളൊരു ബോധം നമുക്ക് വേണം. പക്ഷെ ഡെഫിനറ്റ്ലി നമ്മുടെ കമ്മ്യൂണിറ്റി വളരെ ബെസ്റ്റാണ്. ഈ സിനിമ കൾച്ചർ എന്ന് പറയുന്നത് നമ്മളെ കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ മറ്റാരുള്ളെന്ന് നമുക്ക് സ്ട്രോങ് ആയിട്ട് അവകാശപ്പെടാം. അവകാശപ്പെടണമെങ്കിൽ വളരെ ബെസ്റ്റായിട്ടുള്ള കാര്യം നമ്മൾ എൻജോയ് ചെയ്യുന്ന രീതി, ഏത് സിനിമകളും നമ്മുടെ സിനിമകൾ തന്നെയാണ്. ഇൻ്റർനാഷണൽ ഫിലിംസ് ആയിക്കോട്ടെ, തമിഴ് ഫിലിംസ് ആയിക്കോട്ടെ, സൗത്ത് ഇന്ത്യയിലെ ഏത് ഫിലിംസ് ആയിക്കോട്ടെ, ഹിന്ദി ഫിലിമിൽ ബെറ്റർ ആണെങ്കിൽ പോലും അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തന്നെ സിനിമകൾ, പക്ഷേ നമ്മുടെ തന്നെ സിനിമകൾ തമിഴ് സിനിമയുടെ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എൻജോയ് ചെയ്യത്തില്ല. അത് തമിഴ് സിനിമ ആയതുകൊണ്ടാണ് നമ്മളത് എൻജോയ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ മലയാള സിനിമയുടെ കറക്റ്റ് രീതി നമ്മുടെ വേറൊരു ഒരിക്കലും ഒരു ഭയങ്കര വലിയ ഹൈപ്പിലല്ല അത് ഇറങ്ങിയത്. വിലായത്ത് ബുദ്ധ പോലെ ഒരു സിനിമയ്ക്ക് ചലഞ്ച് എന്ന് പറയാൻ പറ്റത്തില്ല. വിലായത്ത് ബുദ്ധ ഒരു വഴിയിൽ പോകുന്നു. പക്ഷേ അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറുള്ളൊരു സിനിമ അത്രയും ഹൈപ്പ് കൊണ്ടുവന്ന് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് പൃഥ്വിരാജ് ഈ വലിയ വലിയ സിനിമകളിൽ നിന്ന് തിരിച്ചു വന്ന് മലയാളത്തിൽ അഭിനയിച്ച ഒരു സിനിമ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുള്ള വിലായത്ത് ബുദ്ധ എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിട്ടും അതിൻ്റെ കൂടെയോ അല്ല അതിൻ്റെ മുകളിലോ പിടിച്ച് നിൽക്കാനോ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ആ സിനിമയിലെ കാമ്പ്, കഥ, തിരക്കഥ, എടുത്തേക്കുന്ന രീതി, അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ തീർച്ചയായും കാണുക. കണ്ടവർ താഴെ കമൻ്റ് ഇടുക. ഇനിയും കാണാത്തവർ വേറെ ഒന്നും പറയുന്നില്ല, you'll miss it. Thank you very much for watching. See next time. Bye.